Bigg Boss Malayalam season six ആരംഭിച്ച് ഒരാഴ്ച പിന്നിടുമ്പോൾ ഹൗസിൽ പതിനെട്ട് പേരാണ് മത്സരിക്കുന്നത്. ആദ്യ ആഴ്ച പിന്നിട്ട് രണ്ടാം ആഴ്ചയിലേക്ക് കടന്നതോടെ വീണ്ടും നോമിനേഷൻ പ്രക്രിയ നടന്നു. പതിവ് പോലെ പവർ ടീം നേരിട്ട് നോമിനേറ്റ് ചെയ്ത ഒരാൾ അടക്കം ഉൾപ്പെട്ടതാണ് ഇത്തവണത്തെയും നോമിനേഷൻ പട്ടിക. നോറ, നിഷാന, റിഷി, സുരേഷ്, സിജോ, റസ്മിൻ, ജിന്റോ എന്നിവരാണ് ഇത്തവണ നോമിനേഷനിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. പുറകിൽ നിന്നും കുത്തൽ, കപടമുഖം, സേഫ് ഗെയിം, താൽപര്യമില്ലായ്മ, വാലായി നടക്കൽ, സജീവമല്ലാതിരിക്കൽ, മനോധൈര്യം ഇല്ലായ്മ, നനഞ്ഞ പടക്കം, പക്ഷപാതം, സ്വാർത്ഥത, നിലവാരമില്ലായ്മ എന്നീ കാരണങ്ങൾ നിരത്തിയാണ് അടുത്ത വാരത്തിലേക്കുള്ള നോമിനേഷനിലേക്കുള്ളവരെ വീട്ടിലെ അംഗങ്ങൾ തിരഞ്ഞെടുത്തത്. നോമിനേഷൻ കഴിഞ്ഞതോടെ വീട്ടിൽ ജാസ്മിൻ, ഗബ്രി, റിഷി കലഹവും ആരംഭിച്ചു. മൂവരും അടുത്ത സുഹൃത്തുക്കളെപ്പോലെയായിരുന്നു. പവർ റൂമിലുള്ളവർക്ക് കൂട്ടായ തീരുമാനത്തിലൂടെ ഒരാളെ നേരിട്ട് നോമിനേറ്റ് ചെയ്യാനുള്ള അവസരം ബിഗ് ബോസ് നൽകിയിരുന്നു. അതിന്റെ പേരിൽ പവർ റൂം ടീമിനുള്ളിൽ കടുത്ത തർക്കമാണ് നടന്നത്. ജാൻമണിയും ജാസ്മിനും തമ്മിലാണ് പ്രശ്നമുണ്ടായത്. കാരണം ജാസ്മിനും ഗബ്രിക്കും ഋഷിയെ നോമിനേറ്റ് ചെയ്യണമെന്നായിരുന്നു. എന്നാൽ ജാൻമണി അതിനോട് എതിർപ്പ് പ്രകടിപ്പിച്ചതോടെ ജിന്റോയുടെ പേര് പറയാൻ ജാസ്മിനും ഗബ്രിയും മറ്റ് പവർ ടീം അംഗങ്ങളും നിർബന്ധിതരായി. നോമിനേഷനു ശേഷം ജാസ്മിനും ഗബ്രിയും ഋഷിയുടെ പേരാണ് സജസ്റ്റ് ചെയ്തതെന്ന വിവരം ജാൻമണി ഋഷിയോട് പറഞ്ഞു. ഇതോടെ ഋഷി അസ്വസ്ഥനായി. കാരണം നോമിനേഷൻ ചെയ്ത് ഋഷി ഈ സത്യം അറിയുന്നതുവരെ ജാസ്മിനും ഗബ്രിയും ഋഷിയോട് സൗഹൃദം കാണിക്കുകയും ചിരിച്ചു കാണിക്കുകയുമെല്ലാം ചെയ്തിരുന്നു. അതെല്ലാം മനസ്സിലാക്കിയതോടെ ഋഷി പ്രകോപിതനായി സംസാരിക്കാൻ വന്ന ജാസ്മിനോടും ഗബ്രിയോടും രോഷാകുലനായി.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഒന്നുകിൽ മുന്നിൽ നിന്ന് ചിരിക്ക്, അല്ലെങ്കിൽ പുറകിൽ നിന്ന് കുത്ത് എന്നാണ് ഋഷി ജാസ്മിനോട് പറഞ്ഞത്. നാണം കെട്ടവളെ, നിന്റെ രണ്ട് പേഴ്സണാലിറ്റി എന്നോട് കാണിക്കണ്ട. എനിക്ക് നിങ്ങളെ കാണണ്ട. ജാസ്മിൻ മേലാൽ എന്റെ കൈ പിടിക്കാൻ വരികയോ ചിരിച്ചു കാണിക്കുകയോ ചെയ്യരുത്. ഗബ്രിയെ ഞാൻ ഇങ്ങനെയൊന്നുമായിരുന്നില്ല കരുതിയത്. പക്ഷേ നീ എന്നെ പിന്നിൽ നിന്നും കുത്തി. എല്ലാം പ്രേക്ഷകർ കാണുന്നുണ്ടെന്നുള്ള ചിന്ത നിങ്ങൾക്ക് വേണം. വാഴയുടെ പുറകെ നടക്കുന്ന മരവാഴയാണ് ഗബ്രി. ഒരു കഴിവുമില്ലാത്തവനാണ് ഗബ്രി. അവളുടെ പുറകെ കെഞ്ചി നക്കി നടക്കുകയാണ് അവൻ. അവളാണെങ്കിൽ അവനെ നന്നായി ഉപയോഗിക്കുന്നുമുണ്ട്. എനിക്ക് ജാസ്മിനെ പോലെ വൃത്തികെട്ട കളി കളിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഋഷി രോഷാകുലനായി പറഞ്ഞത്. നോമിനേറ്റ് ചെയ്യേണ്ടി വന്നാൽ ഇനിയും ഋഷിയെ നോമിനേറ്റ് ചെയ്യുമെന്നാണ് ജാസ്മിൻ പറഞ്ഞത്. വഴക്കിനു ശേഷം ഋഷി പൊട്ടിക്കരയുന്നതും കാണാം. പവർ ടീമിൽ നിന്നും നിഷാന പുറത്തായതോടെയാണ് ജാസ്മിൻ ഗബ്രി വഴി പവർ റൂമിൽ കയറിയത്. പവർ ടീമിന് വീട്ടിൽ സർവാധികാരം ഉണ്ട്. എന്നാൽ അത് കൃത്യമായി ഉപയോഗിക്കാൻ ഇപ്പോഴത്തെ ടീം പരാജയപ്പെട്ടുവെന്നാണ് പ്രേക്ഷക വിലയിരുത്തൽ വന്നത്.
ഇതിനെ തുടർന്നാണ് തിങ്കളാഴ്ചത്തെ എപ്പിസോഡിൽ ഒരാളെ ടീമിൽ നിന്നും പുറത്താക്കി പകരം ഒരാളെ എടുക്കാൻ ബിഗ് ബോസ് നിർദ്ദേശിച്ചത്. അങ്ങനെയാണ് ജാസ്മിൻ പവർ റൂമിലേക്ക് എത്തിയത്. ജാസ്മിൻ വരുന്നതിന് മുൻപ് വരെ പവർ ടീമിൽ നിന്നും പിന്മാറാൻ പോവുകയാണെന്നാണ് ഗബ്രി പറഞ്ഞു നടന്നിരുന്നത്. എന്നാൽ ജാസ്മിൻ പവർ ടീമിൽ എത്തിയതോടെ ഗബ്രി പവർ ടീമിൽ നിന്നും പിന്മാറാൻ കൂട്ടാക്കിയില്ല.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.